ഹലോ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്കേവർക്കും കിങ്സ് റിയൽ എസ്റ്റേറ്റ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല ഭാഗത്തുള്ള ഒരു നാൽപ്പത്തിമൂന്ന് സെൻറ്റ് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ്. വീട് വയ്ക്കാൻ അനുയോജ്യമായ നല്ല നിരപ്പായി കിടക്കുന്ന സ്ഥലം. ഇതിലൊരു പത്തോളം തെങ്ങ്, ബാക്കിയുള്ള മരങ്ങളൊക്കെ മുറിച്ചിപ്പോൾ അത് പ്ലോട്ടാക്കാൻ വേണ്ടി നിരപ്പാക്കിയിട്ടേക്കുകയാണ്. ഇതിന് മൊത്തം നമ്മൾ ഉദ്ദേശിക്കുന്ന വില പതിനൊന്ന് ലക്ഷം രൂപയാണ് കേട്ടോ. നാൽപ്പത്തി മൂന്ന് സെൻറ്റ് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലം. ഒരു പത്തോളം തെങ്ങുണ്ട്. ഒരു പാടത്തിന് സൈഡാണ്. നല്ല അതിമനോഹരമായ പാടം, അതിന് സൈഡിലായിട്ട് കിടക്കുന്ന ഈ സ്ഥലം. നമ്മൾ മൊത്തം ഉദ്ദേശിക്കുന്ന വില പതിനൊന്ന് ലക്ഷം രൂപ. വീട് വെക്കാനോ രണ്ട് മൂന്ന് പാർട്ടിക്ക് വീട് വെക്കാനോ നാല് നാല് ടീമായിട്ട് എടുത്തിട്ട് നാലാൾക്കാർക്ക് വീട് വെക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. ഇപ്പോൾ പത്ത് സെൻറ്റ് എടുത്താലും അടിപൊളിയാണ്. അപ്പോൾ അതിനെ ചെറിയ പ്രൈസിൽ സ്ഥലങ്ങളുണ്ടോ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ വിളിക്കാറുണ്ട്. അതേപോലെ തന്നെ കൃഷിക്കും എന്തിനും പറ്റുന്ന നല്ല ശാന്തമായ അന്തരീക്ഷത്തിലുള്ള സ്ഥലമാണ് കേട്ടോ. നാൽപ്പത്തിമൂന്ന് സെൻറ്റ് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലം. തിരുവില്വാമല ടൗണിൽ നിന്നൊരു നാല് കിലോമീറ്റർ ഉണ്ടാവും. അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ഒരു അര കിലോമീറ്ററാണ് വരുന്നുള്ളൂ കേട്ടോ. ഓക്കെ, പഞ്ചായത്ത് റൂട്ടിൽ നിന്ന് വരുന്ന വഴിയാണിപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു ഇരുന്നൂറ് മീറ്ററോളം മണ്ണ് വഴിയാണ്. ഇപ്പോൾ പുതിയതായിട്ട് വെട്ടിയ റോഡാണ് ഈ സ്ഥലത്തേക്ക്. അതൊക്കെ രേഖയിലുള്ള വഴിയാണ് കേട്ടോ. നാൽപ്പത്തി മൂന്ന് സെൻറ്റ് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലം വെറും പതിനൊന്ന് ലക്ഷം രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. അതേപോലെ വില കുറഞ്ഞ സ്ഥലങ്ങൾ, തോട്ടങ്ങൾ, വീടുകൾ, പാടങ്ങൾ എല്ലാം ഞാൻ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ചാനലിൽ എപ്പോഴും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാം. ഡയറക്റ്റ് ഓണറായിട്ട് ഇരുന്നിട്ടുള്ള ഡയറക്റ്റ് ബിസിനസ് മാത്രമേ നമുക്കുള്ളൂ. ഓക്കെ, ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങളുടെ സഹകരണമാണ് നമ്മുടെ വിജയം. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇത് ഈ നമ്പറിൽ വിളിക്കുക കേട്ടോ. നാൽപ്പത്തി മൂന്ന് സെൻറ്റ് പറമ്പ് പതിനൊന്ന് ലക്ഷം രൂപയ്ക്ക് എല്ലാ പർപ്പസിനും പറ്റിയ സ്ഥലമാണ്. വീട് വയ്ക്കാനോ ഫാം നടത്താനോ കൃഷിക്കോ എന്തിനും പറ്റും. പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ്. ഇതാണ് നമ്മുടെ പ്ലോട്ടിലേക്ക് വരുന്ന വഴിയുടെ ലാസ്റ്റ് എൻഡാണ് ഇപ്പോൾ നമ്മൾ കാണിക്കാൻ പോണത്. ഓക്കെ, ഈ കാണുന്ന വഴിയാണ് കേട്ടോ. ആ വഴി നമുക്ക് കാണിച്ചു തരുന്നത് എന്താണെന്ന് വെച്ചാൽ റോഡുണ്ടോ ചോദിച്ചിട്ട് ആൾക്കാരെ വിളിക്കണ്ടോ, പുതുതായിട്ട് വെട്ടിയിട്ടുള്ള വഴിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒന്ന് നേരാക്കി എടുക്കാണ്ട് ഇതാണ് ഈ റൂട്ടിൽ നിന്നാണ് നമ്മൾ ഇരുന്നൂറ് മീറ്ററോളം ഈ വഴിയിലൂടെ വന്നാലാണ് നമ്മുടെ പ്ലോട്ട്. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye bye.